കാക്കോ, ഇന്നെന്താ പരിപാടി?
ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ പായസമാണ്. ഓണത്തിൻ്റെ സ്പെഷ്യൽ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഓക്കെ, ശർക്കര പായസമാണല്ലേ?
ആ അതെ, ശർക്കരയായിട്ടാണ്. ശർക്കര ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും മിൽമ പാലോ മറ്റുള്ള പാലുകൾ ഉപയോഗിക്കരുത്. അതിൽ തേങ്ങാപ്പാൽ തന്നെ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ ആ പാല് പിരിഞ്ഞു പോകും.
ഓക്കെ. പിന്നെ എന്താണ്?
അതായത് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഗ്യാസുമ്മലൊക്കെ പണിയെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഒരു 10-13 വർഷമായിട്ട് ഞാനിപ്പോൾ ഈ മേഖലയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു നിമിഷ നേരത്തെ അശ്രദ്ധയാണ് എൻ്റെ കണ്ണും മോറൊക്കെ ഇതിൽ കാണുന്നുണ്ടാവും. ഇത് മുമ്പ് ഇങ്ങനെ അല്ലായിരുന്നല്ലോ. അപ്പോൾ എന്താ പറയുക, കണ്ണിൻ്റെ പുരികങ്ങളും മൂക്കിലും ഇവിടെ എല്ലാം പൊള്ളിയിട്ടുണ്ട്.
പൊള്ളിപ്പോയില്ലേ?
അപ്പോൾ ഒരു നിമിഷ നേരത്തെ അശ്രദ്ധയാണ്. 13 വർഷമായിട്ട് ഒന്നും സംഭവിക്കാത്ത എനിക്ക് കേവലം എന്ത് ചെയ്തു, ഇതുപോലെ എൻ്റെ ചെറിയൊരു അശ്രദ്ധ മൂലം ഇങ്ങനെ സംഭവിച്ചു. അപ്പോൾ എല്ലാ ആളുകളും എന്ത് ചെയ്യണം, ഗ്യാസൊക്കെ ഉപയോഗിക്കുമ്പോൾ അതായത് ആദ്യം അടുപ്പ് പൂട്ടണം, പിന്നെ മെയിൻ കുറ്റി പൂട്ടണം. ഇല്ലെങ്കിൽ അടുപ്പ് പൂട്ടാതെ മെയിൻ കുറ്റി പൂട്ടി പിന്നീട് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പ് തുറക്കുന്ന സമയത്ത് ഗ്യാസ് അതിൽ നിന്ന് വരികയും അതിൽ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് അപകടങ്ങൾ സംഭവിക്കും.
അപകടം.
അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ.
അപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ പരിപ്പ്, അതുപോലെ തന്നെ കുത്തരി എടുത്തിട്ടുണ്ട്, ശർക്കര, തേങ്ങ. ശർക്കര പായസം ആയതുകൊണ്ട് തന്നെ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. സാധാ നമ്മുടെ മിൽമ പാൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്, ഏലക്ക പൊടിച്ചത്, ചെറിയ ജീരകം, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇത്രയും ഐറ്റംസാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതാ ചെറുപയറിൻ്റെ പരിപ്പ് നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ്. ഈ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പ് വേവിച്ചെടുക്കുന്നത്.
250 ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കഴുകി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്കുള്ള അരി എടുത്തിട്ടുണ്ട്. ഇതിലേറെ കുറച്ച് കമ്മിയാക്കിയിട്ടാണ് അരി എടുക്കേണ്ടത്.
ചെറുപയറിൻ്റെ പരിപ്പിൻ്റെ
ഇത് നെല്ല് കുത്ത് അരിയാണ്, നുറുക്കരിയാണ്. അപ്പോൾ പായസത്തിന് വേണ്ടിയിട്ട് നമ്മളിത് 250 ഗ്രാം ചെറുപയറിൻ്റെ പരിപ്പാണ്, അത് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചെറുപയർ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അപ്പോൾ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ തേങ്ങ ചിരവ ഇതിലേക്ക് ഇടുകയാണ്.
പാലെടുക്കാൻ വേണ്ടി പോവാണ്.
ഇനി പാലെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇതിലേക്ക് നമ്മൾ 2 തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. 2-3 തേങ്ങൻ്റെ പാലെടുക്കാം.
ഇനിയിപ്പോൾ ഇതാ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കലാണ്. ഇത് ഒന്നാം പാലാണ് കേട്ടോ ഈ പിഴിഞ്ഞെടുക്കണത്. നമ്മൾ വെള്ളം കൂട്ടാതെ നമ്മൾ പിന്നെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇതാ ഒന്നാം പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മിക്സിയിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടി മടിച്ചെടുത്തിട്ടുണ്ട്. ഇതും നമ്മളിതുപോലെ പാലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രണ്ടാം പാലും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരത്തെ നമ്മൾ വേവിക്കാൻ വെച്ച് ചെറുപയറിൻ്റെ പരിപ്പ് പകുതി വേവായിട്ടുണ്ട്. ഈ ഒരു ടൈം ആവുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച നെല്ലുത്തരി ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു രണ്ടാം പാലിൽ കടന്നിട്ടാണ് നെല്ലുത്തരിയും അതുപോലെ തന്നെ ചെറുപയറിൻ്റെ പരിപ്പ് പകുതിയല്ലേ വേവായിട്ടുള്ളൂ, അത് രണ്ടും ഈ ഒരു രണ്ടാം പാലിൽ കടന്നിട്ടാണ് അതിൻ്റെ കംപ്ലീറ്റ് വേവായിട്ട് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. നല്ലോണം വേവായിട്ട് കിട്ടണം, അപ്പോഴാണ് നമ്മളെ പായസം അടിപൊളി ടേസ്റ്റി ആയിട്ട് വരിക.
അപ്പോൾ നമ്മൾ ഈ ചെറുപയർ പരിപ്പ് വേവിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കുക്കറിൽ നമുക്ക് ഒരു പകുതി വേവാകുന്നത് വരെ ഒരു 2-3 വിസിലടിച്ചിട്ട് അതിൻ്റെ ആവി പോയതിന് ശേഷം അത് ഓപ്പൺ ആക്കിയിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത് അരിയും പാലും ചേർത്തിട്ട് രണ്ടാമത് ഇങ്ങനെ വിസിലടിപ്പിക്കാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി ഓപ്പണായ പാത്രത്തിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം. എന്താ വെച്ചാൽ അടിയിൽ പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചട്ടകം കൊണ്ട് എന്ത് ചെയ്യണം, ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ശർക്കര നല്ലോണം ഉരുകി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള തേങ്ങാക്കൊത്ത് റെഡിയാക്കി എടുക്കുകയാണ്. ഇതുപോലെ വളരെ ചെറുതാക്കിയിട്ട് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കുക. നമ്മൾ നെയ്യിൽ മൂപ്പിച്ചെടുക്കേണ്ടതാണ് കേട്ടോ അത്. അപ്പോൾ വളരെ നൈസാക്കിയിട്ട് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് വളരെ നൈസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അരിയും അതുപോലെ തന്നെ ചെറുപയറിൻ്റെ പരിപ്പും നല്ലോണം വേവായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേവായിട്ട് കിട്ടണം, അപ്പോഴാണ് നമ്മളെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ ഒന്ന് വറുത്തിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചെറിയ ജീരകം പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏലക്കായൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അതിനായി നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് ഈ ഒരു കളറാകുന്നത് വരെ നമ്മൾ മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിലൊരു പായസം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓണൊക്കെ അല്ലേ വരുന്നത്, ഓണത്തിന് എന്തായാലും നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
നമ്മളെ യൂട്യൂബർ സൽമാനാണ് കേട്ടോ. യൂട്യൂബർ സൽമാനാണ് പായസം കുടിക്കണത്. അവിടെ കുഞ്ഞുട്ടിയെ എങ്ങനെയുണ്ട്? യൂട്യൂബറാണ് കുഞ്ഞുട്ടി. പറ.
ഇങ്ങനത്തെ ഒരു പായസം ഇതുവരെ രുചിച്ചിട്ടില്ല.
അല്ല, എങ്ങനെയുണ്ട്?
പൊളിയാണ്, അടിപൊളി ടേസ്റ്റ്. പാത്ത മധുരം, പുളി എല്ലാം ഉണ്ട്. കറക്റ്റാണ്.
എങ്ങനെയുണ്ട് മലയാളി?
അടിപൊളിയാണ്.
പായസം?
ഒക്കെ പറഞ്ഞ
അടിപൊളി.
പായസം അടിപൊളിയാണ്. ചെറു പേടി പഠിച്ചു ഉഷാറായി.
അപ്പോൾ ഇതാ നമ്മുടെ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഓണൊക്കെ ആയതുകൊണ്ട് തന്നെ ഓണത്തിന് ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ ഓരോ ഐറ്റംസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.